നമസ്കാരം. ലോകത്ത് ഹൈഡ്രജൻ ഇന്ധനത്തിൽ ഓടുന്ന ട്രെയിനുകൾ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളിൽ മാത്രമാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ നിലവിൽ ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നീ രാജ്യങ്ങളിലാണ് ഹൈഡ്രജൻ ട്രെയിനുകളുള്ളത്. ഈ പട്ടികയിലേക്ക് ഇനി ഇന്ത്യയും ഇടം പിടിക്കും. ഹൈഡ്രജൻ ഇന്ധനത്തിൽ ഓടുന്ന ട്രെയിനുകൾ വൈകാതെ ഇന്ത്യയിലെത്തിക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. കഴിഞ്ഞ ദിവസം ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന പൈലറ്റ് പ്രോജക്റ്റിന് ഇന്ത്യൻ റെയിൽവേ അനുമതി നൽകി. പൈതൃക റെയിൽവേ പാതകളിലാണ് ആദ്യഘട്ടത്തിൽ ഈ hydrogen train അവതരിപ്പിക്കുന്നത്. ഈ ട്രെയിനുകൾ എത്തുന്നതോടെ ഹൈഡ്രജൻ സാങ്കേതികതയോടെ ഓടുന്ന ട്രെയിനുകളുള്ള അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. ഡെമോ ട്രെയിനുകളിൽ, അതായത് ഡീസൽ ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ് ട്രെയിനുകളിൽ അവശ്യ സൗകര്യങ്ങൾ ചെയ്ത് ഇന്ത്യ പൈലറ്റ് പദ്ധതിക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ഈ വർഷം ഡിസംബറോടെയാകും ആദ്യമായി ട്രെയിനുകൾ ഓടുന്നത്. ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് പദ്ധതി പ്രകാരം 35 ഹൈഡ്രജൻ ട്രെയിനുകൾ ട്രയൽ റണ്ണിന് ശേഷം റെയിൽവേ ഇറക്കുമെന്നാണ് വിവരം. നോർത്തേൺ റെയിൽവേ സോണിൽ ഹരിയാനയിലെ ജിന്ദ് സോണിപാട്ട് സെക്ഷനിലാകും ആദ്യ ഹൈഡ്രജൻ ഇന്ധനം നിറച്ച ട്രെയിൻ ഓടുന്നത്. പ്രോട്ടോടൈപ്പ് ട്രെയിനിനെ സംയോജിപ്പിച്ച് തയ്യാറാക്കുന്ന നടപടി ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നടക്കുന്നതായി മുതിർന്ന ഉദ്യോഗസ്ഥർ സൂചന നൽകുന്നു. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഓട്ടം വിജയകരമായാൽ ട്രെയിനുകൾ യാത്ര ചെയ്യേണ്ടുന്ന റൂട്ടുകൾ അടുത്ത 3 വർഷത്തിനുള്ളിൽ തന്നെ പ്രവർത്തനക്ഷമമാകും. കൂടാതെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ നേരിട്ടുള്ള ശ്രദ്ധ ഈ പരിസ്ഥിതി സൗഹൃദ പദ്ധതിക്കുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. പരീക്ഷണയോട്ടം വിജയകരമായാൽ ഹൈഡ്രജൻ ട്രെയിനുകൾ വ്യാപകമാക്കാനാണ് റെയിൽവേയുടെ നീക്കം. അന്തരീക്ഷ മലിനീകരണം പരമാവധി കുറയ്ക്കാമെന്നതും പരിസ്ഥിതി സൗഹൃദമാണെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. പൂർണ്ണമായും ഹൈഡ്രജൻ വാതകം ഇന്ധനമായി ഉപയോഗിക്കുന്ന ട്രെയിനുകളാണിവ. ഹൈഡ്രജൻ ഇന്ധനമാക്കുന്ന വാഹനങ്ങൾ പൊതുവെ ഹൈഡ്രൽ എന്നാണ് അറിയപ്പെടുന്നത്. ഫ്യുവൽ സെൽ എന്ന ഇലക്ട്രോ കെമിക്കൽ സെല്ലുകളിലാണ് ഹൈഡ്രൽ പ്രവർത്തിക്കുക. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴുണ്ടാകുന്ന കെമിക്കൽ എനർജിയെ വൈദ്യുതിയാക്കി മാറ്റുന്ന സെല്ലാണ് ഫ്യൂവൽ സെൽ. ഫ്യൂവൽ സെൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മോട്ടറിലേക്ക് കടത്തിവിട്ട് വാഹനത്തെ ചലിപ്പിക്കും. ഈ രാസസംയോജനത്തിന്റെ ഉപോൽപ്പന്നം ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴുണ്ടാകുന്ന ജലം മാത്രമാണ്. ഈ ജലം നീരാവി രൂപത്തിൽ അന്തരീക്ഷത്തിലേക്ക് തള്ളുകയും ചെയ്യും. 80 കോടി രൂപ ഓരോ ട്രെയിനിനായി അതിന്റെ അടിസ്ഥാന വികസനത്തിനായി 70 കോടി രൂപയും നീക്കിവെക്കും. വിവിധ പാരമ്പര്യ മലയോര മേഖലയിലും ഇവ ഓടും. സീറോ കാർബൺ ബഹിർഗമനം എന്ന ബൃഹത് ലക്ഷ്യം ഇന്ത്യക്ക് നേടാനായുള്ള ശ്രമമാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ. പെട്രോളിയം ആൻഡ് എക്സ്പ്ലോസീവ് സേഫ്റ്റി ഓർഗനൈസേഷനിൽ നിന്നും ഹൈഡ്രജൻ പ്ലാന്റിന് വേണ്ട അനുമതി റെയിൽവേ നേടിയിട്ടുണ്ട്. Matheran Hill Railway, Darjeeling Himalayan Railway, Kalka Shimla Railway, Kangra Valley, Nilgiri Railway എന്നിവിടങ്ങളിൽ hydrogen train കൊണ്ടുവരാനാണ് ശ്രമം. 8 പരമ്പരാഗത റൂട്ടുകളിൽ 6 ചെയർകാറുകളുള്ള ട്രെയിനുകൾ ഓടിക്കാനാണ് തീരുമാനം. ഇതിനായി 35 H powered ട്രെയിനുകളാണ് ആരംഭിക്കുക. ചില റെയിൽവേ റൂട്ടുകളിൽ വൈദ്യുതീകരണം നടത്തുക എന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്തരം പ്രദേശങ്ങളിലൂടെ ഹൈഡ്രജൻ ട്രെയിനുകൾ ഓടിക്കാൻ സാധിക്കും. പൈതൃക പാതകളിലെ ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേന്ദ്രം 600 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതേസമയം മറ്റു ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കുമ്പോൾ ജർമ്മനിയിലാണ് ലോകത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ ഓടിത്തുടങ്ങിയത്. 2 വർഷം മുൻപ് 2022 ഓഗസ്റ്റ് 25-ന് ജർമ്മനിയിലെ ലോവർ സാക്സണി പ്രവിശ്യയിലായിരുന്നു ആദ്യ hydrogen train സർവീസ് നടത്തിയത്. എൽബെ വെസർ റെയിൽ റോഡ് കമ്പനിയുടെ ഉടമസ്ഥതയിലായിരുന്നു 6 ട്രെയിനുകൾ അടങ്ങിയ ഈ ഫ്ലീറ്റ്. ഈ ട്രെയിനുകളിൽ 6 മുതൽ 8 കോച്ചുകൾ വരെയാണുള്ളത്. ഫ്രഞ്ച് കമ്പനിയായ അൽസ്റ്റോമിനായിരുന്നു ട്രെയിനിന്റെ നിർമ്മാണ ചുമതല. കൊറാഡിയ എന്നാണ് ഇത്തരം ട്രെയിനുകൾക്ക് അൽസ്റ്റോം നൽകിയ പേര്. രണ്ടാമത്തെ ഹൈഡ്രജൻ ട്രെയിൻ ഓടിത്തുടങ്ങിയത് ചൈനയിലായിരുന്നു. അർദ്ധ സർക്കാർ സ്ഥാപനമായ China Railway Rolling Stock Corporation ആയിരുന്നു ഈ പദ്ധതിക്ക് പിന്നിൽ.